വീണ്ടും സുഹൃത്തുക്കളെ, മിനി കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു അടിപൊളി മാങ്ങ മപ്പാസ് ഉണ്ടാക്കാം. അതിന് നമ്മളൊരു 2 മാങ്ങയാണ് എടുത്തേക്കുന്നത്. 2 മാങ്ങ, നല്ല പുളിയുള്ള, അത്യാവശ്യം പുളിയുള്ള മാങ്ങ, പിന്നെ 2 സവാള, 2 പച്ചമുളക്, പിന്നെ കടുക്, പിന്നെ ലേശം ഉലുവ, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി. ഇനി നമുക്ക് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മാങ്ങ മപ്പാസിന് ഒരു ചീനിച്ചട്ടി, ഒരു കനമുള്ള അടി കനമുള്ള ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 100 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ മാങ്ങ മപ്പാസൊക്കെ എളുപ്പമുള്ള കറിയാണ്. എല്ലാവരും വിചാരിക്കണം മാങ്ങ മപ്പാസൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ്. പക്ഷേ തേങ്ങ പിഴിയുന്ന ഒരു കേസ് മാത്രം നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. തേങ്ങ ഒരു 2 തേങ്ങയുടെ പാല് മതി നമുക്ക്. നല്ല കറിയാണ്, നമുക്ക് ഒഴിച്ചുണ്ണാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളാണ്. നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഈ വെളിച്ചെണ്ണ ശരിക്കും ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ചേർക്കാം. ഇപ്പം ഏകദേശം വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ, ഒരു 5 ഗ്രാം കടുക് നമുക്കിത് ചേർക്കാം. ഈ കടുക് ഇട്ടതിന് ശേഷമാണ് നമുക്ക് ഉലുവ ഇടാൻ പറ്റുള്ളൂ. കടുക് ശരിക്കും പൊട്ടണം, പൊട്ടി നന്നായിട്ട് പൊട്ടി വരണം. അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. കടുക് ശരിക്കും പൊട്ടി വരണം. ഇപ്പം കടുക് ഏകദേശം പൊട്ടിക്കഴിഞ്ഞു. നമുക്കൊരു ഏകദേശം ഒരു 5 ഗ്രാം ഉലുവ, ഒരു 5 ഗ്രാം മതിയാവും. ആ ഉലുവ അതിനകത്തേക്ക് ഇടുക. അതൊന്ന് പയ്യൊന്ന് ഇളക്കി കൊടുക്കുക. ഉലുവ ഇട്ടൊന്ന് ശരിക്കും മൂക്കണം. മൂക്കെന്ന് വെച്ചാൽ അതിൻ്റെ ആ പതയൊന്ന് ഇറങ്ങണം. പത ഇറങ്ങുമ്പോൾ ഉലുവ മൂത്തെന്ന് അറിയാൻ പറ്റും. അതിൻ്റെ പത അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഉലുവ കറക്റ്റായി. ഉലുവ മൂക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് വരും നമുക്ക്. ഇനി നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ 2 സവാളയും 2-3 പച്ചമുളകും ഉണ്ട്. സവാള ഇങ്ങനെ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞരിഞ്ഞ് ചെറുതായിട്ട് കനം കുറച്ച് അരിയുക. 2-3 പച്ചമുളകും ചേർത്തിട്ട് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതിനകത്തൊക്കെ ഒരു പറയാൻ മറന്നുപോയി, ഇതിനകത്ത് ഒരു കഷ്ണം ഇഞ്ചി ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഇഞ്ചി ഉണ്ട് ഇതിനകത്ത്. സവാള, ഇഞ്ചി, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളകും 2 സവാളയും, ഇത്രയും മതി. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനകത്തേക്ക് ഒരു 2 തല കറിവേപ്പില ചേർത്ത് കൊടുക്കുക.
നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ സവാള പച്ചമുളകൊക്കെ ഒന്ന് വാടി വരണം. എന്നിട്ട് വേണം മറ്റുള്ള സാധനങ്ങൾ ചേർക്കാൻ. കഷ്ണം ഈ സവാളയും ഇഞ്ചി പച്ചമുളകൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഒരു കഷ്ണം കായം, ഒരു കഷ്ണം കായമാണത്. ഏകദേശം ഒരു 2 ഗ്രാം വരും. ഇത്ര ഉള്ളൊരു പീസ് മതി നമുക്ക് ഈ കായ അതിനകത്തേക്ക് ഇടണം. എന്നാണ് കായ ഉരുകി കിട്ടുള്ളൂ. സവാള ഏകദേശം വാടി വരുന്നുണ്ട്. അന്നത്തേക്ക് ലേശം നമുക്ക് പെട്ടെന്ന് വാടണമെങ്കിൽ ലേശം ഒരു കല്ലുപ്പോ പൊടിയപ്പോ ലേശം പാകത്തിനിട്ട് കൊടുക്കുക. ഇപ്പം അധികമാവരുത്. അല്പം കല്ലുപ്പോ പൊടിയപ്പോ ഇട്ടെടുത്താൽ പെട്ടെന്ന് സവാള വാടി കിട്ടും. സവാള ഒരുപാട് വാടരുത്, ഒരു ആവറേജാണ് വാടാവുള്ളൂ. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനകത്തേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇവ രണ്ടുമാണ് എടുത്തേക്കുന്നത്. അതിനകത്ത് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സവാള ഒരുപാട് വാടിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. സവാള നമുക്ക് മാങ്ങക്കറി കിട്ടണം. ഒരു പച്ചപ്പ് ചുവ അങ്ങനെ മാറിയാൽ മതി സവാളയുടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നാക്കി കൊടുക്കുക. നന്നാലും ഒന്ന് ഇളക്കിയിട്ട് ആ മല്ലി ഒന്ന് ശരിക്കും നന്നായിട്ട് മൂത്ത് വരണം. മൂക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പാകമുണ്ട്, നമുക്കറിയാം. അത് മൂക്കിലേക്ക് അടിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സ്മെല്ല് വരും. മല്ലി നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. അതിനകത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് വെളിച്ചെണ്ണ നന്നായിട്ട് ചേർക്കണം. വെളിച്ചെണ്ണ ഒരു 100 ഗ്രാം കുറയാത്ത വെളിച്ചെണ്ണ നമുക്കിതിനകത്ത് ഒരു 2.5 കിലോ മാങ്ങയ്ക്ക് ഒരു 100 ഗ്രാം 150 ഗ്രാം വെളിച്ചെണ്ണ ഒഴിക്കുക ഏറ്റവും നല്ലതാണ്. ഒരുപാട് കയറി വരണ്ട, ഒരു 100-150 ഗ്രാം വെളിച്ചെണ്ണ മതി. അത് അങ്ങനെ നമുക്ക് ചേർത്താലാണ് അതിൻ്റെ മസാല കറക്റ്റ് ആവുള്ളൂ. ഒന്നുകൂടെ ആവാനുണ്ട്, മല്ലി ഒന്ന് മൂക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം ഇതുപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി വെച്ചിരിക്കുന്ന മാങ്ങ അതിനകത്ത് ചേർക്കാം. രണ്ട് മാങ്ങ, രണ്ട് അര കിലോ മാങ്ങയേ ഉള്ളൂ. നമുക്ക് ഈ മാങ്ങ ഇതുപോലെ ഇതേ രീതിയിൽ അരിയണം കേട്ടോ. കനം കുറച്ച്, ഒരുപാട് കനം കൂടരുത്. ഈ കനം കുറച്ച് രീതിയിൽ അരിയണം. എന്നിട്ട് ഈ മാങ്ങ അതിനകത്ത് ചേർക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മാങ്ങ ഒന്ന് ശരിക്കും ഒന്ന് വാടി വരും. വാടി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരുപാട് വേവരുത്, വെന്ത് കലങ്ങരുത്. ഏകദേശം നമ്മൾ ഒരു കൈകൊണ്ട് ഞെക്കിയാൽ ഞെങ്ങുന്ന രൂപത്തിൽ വരണം.
ഞാൻ ഉപ്പിനകത്ത് ചേർത്തിട്ടുണ്ട്. നേരത്തെ സവാള വാടാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ലാസ്റ്റ് നമുക്ക് പാകമുണ്ടെങ്കിൽ ആവശ്യം ചേർക്കാം. സുഹൃത്തുക്കളെ, മാങ്ങ ഏകദേശം ഒരു നല്ല ഒരു വാടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു ഒക്കെ നീങ്ങുന്നൊരു പരുവം, ഒരുപാട് ഉടയരുത്. ഉടഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങയുടെ കഷ്ണം കിട്ടൂല. ഇനി നമുക്ക് ഒരു 2 തേങ്ങയുടെ പാലാണ് എടുത്തേക്കണേ. അതിനകത്ത് ഒരു 1 ലിറ്റർ വെള്ളം, ഇതിൽ രണ്ടാം പാലാണിത്. രണ്ടാം പാല് 2 തേങ്ങയുടെ പാലാണ്. തൻപാല് വേറെ ഉണ്ട്. ഇതിപ്പോൾ നമുക്കൊരു ഒരു രണ്ടാം പാല് ഒരു ഏകദേശം 1 ലിറ്റർ വെള്ളത്തിനകത്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഉപ്പ് പാകത്തിന് ചേർക്കുക. ഇനി തിളച്ച് വരട്ടെ, നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിനകത്ത് ഒരു മാങ്ങ കുറച്ചുകൂടി വേവാനുണ്ട്. അപ്പോൾ നമ്മളൊരു മാങ്ങ ചെറിയൊരു വാടിയ രൂപത്തിലാണ് നമ്മൾ ഇതിനകം പാല് ചേർത്തത്. അപ്പോൾ ഇതിനകത്തൊന്ന് കിടന്ന് ഈ പാലിൽ കിടന്ന് മാങ്ങ ഒന്നുകൂടെ ഒന്ന് വേവണം, എങ്കിലാണ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ മാങ്ങ ഒരു 10-15 മിനിറ്റായി നമ്മൾ അടുത്ത് വെച്ച് വെച്ചുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ ഏകദേശം ഒരു കൊഴുപ്പ് രീതിയിലായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് തൻപാൽ ഒഴിക്കാം. തൻപാൽ എന്ന് പറഞ്ഞൊരു അര ലിറ്റർ, കഷ്ടി ഒരു അര ലിറ്ററാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. കൊഴുപ്പ് കൂടുതൽ വേണമെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ഈ തൻപാൽ ഒഴിക്കണേക്ക് മുമ്പ് കുറച്ചുകൂടി വെള്ളം പറ്റിക്കണം. ചാറായിട്ട് ഒരുപാട് ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാകത്തിനെടുത്താൽ മതി. കുഴമ്പൻ രീതിയിൽ വേണമെങ്കിൽ ഒന്നുകൂടെ വെള്ളം പറ്റിച്ചിട്ടാണ് തൻപാൽ ഒഴിക്കാവുള്ളൂ. ഈ പാകത്തിന് നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കി ഒന്ന് തിളച്ചതിന് ശേഷം വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ മാങ്ങ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. തൻപാൽ വെച്ചിട്ട് ഒന്ന് തിള വരുമ്പോൾ അപ്പം തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇപ്പം ഏകദേശം നമ്മുടെ മാങ്ങ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. അത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമ്മുടെ ടേസ്റ്റുള്ള കറിയാണ്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് വളരെ ഒരുപാട് ചില വിചാരിക്കും ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. അത് ശ്രമിച്ചു നോക്കുക. അത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ, രണ്ടോ മൂന്നോ ദിവസമൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്ക് ഈ മാങ്ങയുടെ മപ്പാസാനം നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ. ഓക്കെ.